സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. പക്ഷേ അന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ നിന്റെ സ്കൂളിൽ മീറ്റിങ്ങിന് പോവാന്ന് പറഞ്ഞു പോയ സുഭദ്ര തിരിച്ചു വന്നു. ഗൗരിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന അച്ഛനെ കണ്ടവൾ ആകെ ഭയന്നു. ഗൗരിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാ സ്റ്റെപ്പിൽ നിന്നും സുഭദ്രയെ അച്ഛൻ തള്ളിയിടുന്നു. പക്ഷെ അന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ മാലിന്യയിൽ നിന്നും തൻ്റെ അമ്മ സുഭദ്രയാണെന്നറിഞ്ഞ് അവളെ തേടി രുദ്രൻ അങ്ങോട്ട് വന്നു. തുറന്നിട്ട വാതിലിനുള്ളിലൂടെ അകത്തേക്ക് കയറി രുദ്രൻ സ്റ്റെപ്പിന് താഴെ രക്തത്തിൽ കുളിച്ച് പിടയുന്ന സുഭദ്രയെ കണ്ട് ഓടിച്ചെന്ന് അവർക്കരികിലേക്കിരുന്നു. രുദ്രൻ അവരുടെ കവിളിൽ വിറക്കുന്ന കൈകളോടെ തട്ടി വിളിച്ചു. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു രുദ്രൻ ആ നിമിഷം. അമ്മയെ തേടി വന്നവൻ കണ്ട കാഴ്ച അതവന്റെ നെഞ്ചുലച്ചു കളഞ്ഞു. കണ്ണു തുറക്കമ്മേ, ഞാൻ രുദ്രനാ. അവന്റെ ശബ്ദമിടറി. അടുത്ത നിമിഷം സ്വബോധം വീണ്ടെടുത്തുകൊണ്ടവൻ സുഭദ്രയെ ഇരുകൈയുമായി വാരിയെടുത്ത് പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങിയതും ഒന്ന് ഞെരങ്ങിക്കൊണ്ട് കണ്ണു തുറന്നു. രുദ്ര. മങ്ങിത്തുടങ്ങിയ കാഴ്ചയിലും ആദ്യമായി നൊന്തു പ്രസവിച്ച മകനെ അവർ തിരിച്ചറിഞ്ഞു. എന്നും ദൂരെ മാറിയെന്ന് കണ്ടിട്ട് പോവാറേയുള്ളൂ. കണ്ണനെ കൊഞ്ചിക്കുമ്പോഴും ചേർത്ത് പിടിക്കുമ്പോഴുമെല്ലാം നഷ്ടപ്പെട്ടു പോയ ഈ മകനെയും ആ അമ്മയ്ക്ക് മറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് അകലാൻ തുടങ്ങിയ ജീവൻ പോലും ഒരു നിമിഷത്തേക്ക് അവർ പിടിച്ചു നിർത്തിയത് ആ മകന്റെ നാവിൽ നിന്ന് കേട്ട അമ്മ എന്ന വിളിയിലൂടെയാവും. ഒന്നുമില്ല അമ്മേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോ. വേണ്ട, എൻ്റെ മോൻ വന്നല്ലോ, അമ്മയെന്ന് വിളിച്ചില്ലേ, എനിക്കതും മതി. അമ്മ ഇനി ജീവിക്കില്ല. ഗൗരി മോൾ ഇവിടെ ഉണ്ട്, അവളെ രക്ഷിക്കും, അവൾക്കൊന്നും സംഭവിക്കരുത്. അമ്മ, നിന്നെ വിശ്വസിച്ച് അവളെ ഏൽപ്പിക്കുക ഞാൻ. നോക്കിക്കോണം, ആർക്കും ഒന്നിനും വിട്ടുകൊടുക്കാതെ പൊതിഞ്ഞ് പിടിച്ചോണം. നിനക്കൊരനിയനുണ്ട്, അവനെയും. അവസാന ശ്വാസത്തിലും രുദ്രന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് സുഭദ്ര പറഞ്ഞു. അമ്മേ, അമ്മ കണ്ണൂർക്ക്. രുദ്രൻ വീണ്ടും വിളിച്ചെങ്കിലും സുഭദ്രയുടെ ജീവൻ അപ്പോഴേക്കും എന്നേക്കുമായി അകന്നു പോയിരുന്നു. ശ്വാസം നിലച്ചതുപോലെ രുദ്രൻ തറഞ്ഞിരുന്നു പോയി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഗൗരി. അടുത്ത നിമിഷം അമ്മയുടെ വാക്കുകൾ ഓർമ്മ വന്ന പോലെ അവൻ മുകളിലേക്ക് പാഞ്ഞു. രുദ്രൻ വന്ന് കണ്ടപ്പോഴേ നാരായണ മുകളിലെ മച്ചിനകത്ത് കയറി ഒളിച്ചിരുന്നു. ഗൗരി! രുദ്രൻ ഗൗരിയുടെ പേര് വിളിച്ച് മുകളിലെ റൂമുകളെല്ലാം തുറന്നു നോക്കി. ഏറ്റവും അവസാനത്തെ റൂമിന്റെ വാതിൽ തുറന്നു കട്ടിലിൽ ബോധമില്ലാതെ കിടക്കുന്നവളെ കാണെ അവൻ ഓടിച്ചെന്ന് അവളുടെ കവിളിൽ തട്ടി വിളിച്ചു. മയക്കി കിടത്തിയാണെന്ന് മനസ്സിലായതും അവളെയും വാരിയെടുത്ത് തോളിലിട്ടുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. ആരെങ്കിലും വരുന്നതിന് മുമ്പ് ഗൗരിയും കൊണ്ട് അവിടുന്ന് പോണെന്ന് അവർ ഓർത്തു. ഇല്ലെങ്കിൽ സ്വന്തം അമ്മയുടെ കൊലയാളിയായി താൻ ശിക്ഷിക്കപ്പെടുമെന്ന് അവനറിയാം. ജീവനറ്റ് കിടക്കുന്ന അമ്മയെ ഒരിക്കൽ കൂടി നോയിക്കൊണ്ടവൻ ഷോൾഡറിൽ മുഖം അമർത്തി തുടച്ച് ഗൗരിയെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. ശേഖരൻ അന്നുണ്ടായതെല്ലാം പറഞ്ഞു നിർത്തിയതും ഗൗരി ഉറക്കെ കരഞ്ഞുകൊണ്ട് ഭിത്തിയിലൂടെ നിലത്തേക്ക് ഊർന്നിരുന്നു. ശേഖരൻ പറഞ്ഞു കേട്ട കാര്യങ്ങളൊക്കെയും സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു ഗൗരിക്ക്. സുഭദ്ര അപ്പച്ചി മരിച്ച താൻ കാരണമാണെന്നും തന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ സംഭവിച്ചാണെന്നുൾപ്പെടെ രുദ്രൻ ഇന്നോളം തന്നെ എല്ലാ ആപത്തുകളിൽ നിന്നും പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ച് അവനാണെന്ന് ഓർക്കെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ അവൾ അലറിക്കരഞ്ഞു. അത് കേൾക്കാനും കാണാനും കഴിയാത്ത പോലെ ശക്തി കണ്ണിൽ ഇറുക്കി അടച്ചു. ആരുടെ കണ്ണ് നിറയാതിരിക്കാനാണ് ആഗ്രഹിച്ച് ഇന്നവൾ തൻ്റെ മുമ്പിൽ നിന്ന് ചങ്ക് പൊട്ടി കരയുന്നു. ശക്തിയുടെ കൈയുടെ മുഷ്ടിയിലുണ്ട്. ഗൗരിയുടെ കരച്ചിൽ ചീളുകൾ കാതിൽ കേൾക്കും തോറും ശക്തി ഭ്രാന്ത് പിടിച്ച പോലെ താഴെ കിടന്ന് ഞരങ്ങുന്ന രണ്ടുപേരെയും പ്രഹരിച്ചു. അവരുടെ കരച്ചിൽ കേട്ടെങ്കിലും ഗൗരി മുഖമുയർത്തി നോക്കിയതേയില്ല. അവൾക്ക് ആരെയും കാണണ്ട, ഒന്നും കേൾക്കണ്ട. മുട്ടിൽ മുഖം അമർത്തി വെച്ച് ഇരുന്നതേയുള്ളൂ. ഇടയ്ക്കെപ്പോഴും അവരുടെയെല്ലാം കരച്ചിൽ നേർത്തൊരു ഞരക്കമായി മാറുന്നു. പിന്നെ അതില്ലാതെയാവുന്ന ഗൗരി അറിഞ്ഞു. ഒരു പോലീസുകാരന്റെ കഴിവ് മുഴുവൻ പുറത്തെടുത്തുകൊണ്ട് തന്നെ ശേഖരനെയും നാരായണനെയും മർദ്ദിച്ച് അവസാനിപ്പിച്ചു. അവൻ്റെ ഒരൊറ്റ ചവിട്ടിന് അവരില്ല എന്നതായിരുന്നു സത്യം. പ്രായത്തിന്റെ അവശതകൾ അത്രമേൽ ബാധിച്ച രണ്ടുപേരെ ശക്തിയെപ്പോലൊരാളുടെ കരുത്തിനു മുമ്പിൽ വെറും പുഴുക്കൾ മാത്രമായിരുന്നു ഇരുവരും. 3-4 ദിവസം കിടത്തി നരകിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും അവന് മുന്നിൽ അതിനുള്ള സമയം പോലും വളരെ കുറവായിരുന്നു എന്ന് മാത്രം. അവസാനത്തെ ശ്വാസം പോലും അവരിൽ നിന്ന് അകന്നുപോയെന്ന് ഉറപ്പായ നിമിഷമാണ് ശക്തി ഫോണെടുത്ത് മാർട്ടിനെ വിളിച്ചത്. ഡെഡ് ബോഡി ഡംപ് ചെയ്യുന്ന അവരാണ്, അവരിപ്പോൾ വരുമെന്ന് പറഞ്ഞു. ശക്തി ഇട്ടിരുന്ന രക്തം പുരണ്ട ഷർട്ടൂരി നിലത്തിടക്കുന്ന ശവങ്ങൾക്ക് മുകളിലേക്ക് തന്നെ ഇട്ടു. വാഷ് ബേസിനടുത്ത് ചെന്ന് കൈ നന്നായി കഴുകി വൃത്തിയാക്കിയതിനു ശേഷമാണ് അവൻ ഗൗരിയെ തിരിഞ്ഞു നോക്കുന്നത്. അവളിപ്പോഴും കരച്ചിൽ തന്നെയാണെന്ന് മനസ്സിലായതും ശക്തി അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ ഒന്നാകെ വാരിയെടുത്ത് നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. കരഞ്ഞുകൊണ്ട് തന്നെ ഗൗരി അവനെ നെഞ്ചിൽ മുഖമമർത്തി. ശക്തി ഒന്നും പറയാതെ അവളെയും കൊണ്ട് മുകളിലേക്ക് നടന്നു. ഗൗരി, മതി കരഞ്ഞ്. ശക്തി അവളുടെ മുഖം പിടിച്ചു വരുത്തിക്കൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ചുവന്ന കണ്ണുനീരിൽ കുതിർന്നു പോയ അവളുടെ മുഖം, വിതുമ്പലടക്കി പിടിച്ച ചുണ്ടുകൾ. അവൻ അലിവ് തോന്നി. രക്ഷിച്ചു കൊണ്ടുവന്നെന്ന് താൻ അഹങ്കരിച്ചിരുന്നു. പക്ഷേ അത് അതിലും വലിയൊരു അപകടത്തിലേക്കായിരിക്കുമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. ഞാൻ കാരണ വേദ്, എല്ലാത്തിനും ഞാനാ. അപ്പച്ചി മരിക്കാൻ കാരണം. ഗൗരി കരച്ചിലോടെ അവന്റെ കയ്യിൽ പിടിമുറുക്കി. അന്ന് 5-6 വയസ്സുള്ള നീയല്ല എൻ്റെ അമ്മയെ കൊന്ന്. അത് ചെയ്തവർക്കുള്ളതാ ഞാൻ താഴെ വെച്ച് കൊടുത്ത്. അതുകൊണ്ട് വേണ്ടാത്ത ആലോചിച്ചു കൂട്ടാതെ. രുദ്രേട്ടൻ. ഗൗരിയുടെ ശബ്ദമല്ലാതെ നേർത്തുപോയി. ശക്തി അവളെ കണ്ണ് ചിമ്മാതെ നോക്കി. എനിക്കൊന്നും അറിയില്ലായിരുന്നു വേദ്. പേടിയല്ലാതെ എന്നോടൊന്നും തോന്നിയിട്ടില്ല. എന്നോടെല്ലാം പറയായിരുന്നില്ലേ? ഞാനിങ്ങനെ ഇത്രയും വെറുത്തു പോയില്ലായിരുന്നു. എന്തിനാ എന്നോട് പറയാതെ ഇങ്ങനെ? എന്നിട്ടല്ലേ? ഭ്രാന്ത് പിടിച്ച പോലെ പുലമ്പുന്നവൾ അവനെ നെഞ്ചിരിപ്പേറ്റി. അത്രയും സമയമില്ലാതിരുന്ന ഒരു തരം അസ്വസ്ഥത അവനെ വരിഞ്ഞു മുറുക്കി. എന്നും ഓടി ഒളിച്ചിട്ടല്ലേ ഉള്ളൂ. എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ കൂടെയുണ്ടെങ്കിൽ ആരെയും വേദനിപ്പിക്കില്ല എന്ന് എനിക്കറിയാം. എല്ലാം അറിഞ്ഞിട്ട് ഓടി ഒളിച്ച് തെറ്റിയത് ഞാനാ. രുദ്രേട്ടനെ വിട്ടു പോകാൻ ശ്രമിക്കരുതെന്ന് ഒത്തിരി തവണ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഞാനൊരു ദുഷ്ടയാ വേദ്. അന്നെന്നെ പിടിച്ചുകൊണ്ട് പോയി ഇവിടെ വന്നപ്പോൾ അയാളെ പ്രായം പോലും നോക്കാതെ രുദ്രേട്ടൻ ചവിട്ടിയിട്ടതാ. അതിനുപോലും ഞാൻ മനസ്സിൽ വെറുത്തും ശപിച്ചുമല്ല രുദ്രേട്ടനെയാ. ഈശ്വര.
ഗൗരി വിങ്ങി കരഞ്ഞുകൊണ്ടിരുന്നു. ശക്തി എന്ത് പറയണമെന്നറിയാതെ അവളെ നോക്കിയിരുന്നു പോയി. ഈ നിമിഷം അവൾ തന്നെ കാണുന്നില്ല, കേൾക്കുന്നില്ല എന്നവന് തോന്നി. രുദ്രൻ എന്നൊരു വ്യക്തിയിൽ മാത്രമായി അവളുടെ ചിന്തകൾ സ്റ്റക്കായി നിൽക്കുകയാണ്. ഉറക്കെ ഒച്ചയെടുത്ത് അവളെ വഴക്ക് പറയണമെന്നുണ്ട്. നീ എന്നെ കാണുന്നില്ലേ ഗൗരി എന്ന് ചോദിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്തു പോയാൽ ഈ നിമിഷം അവളെ തന്നെ ഉപേക്ഷിച്ച് രുദ്രന്റെ അരികിലേക്ക് പോയാലോ എന്ന് അവൻ ഭയപ്പെട്ടു. ഞാൻ എന്താ വേദ ചെയ്യുക? എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഗൗരി കരഞ്ഞുകൊണ്ട് അവന് നെഞ്ചിൽ മുഖം അമർത്തിയതും ശക്തിയുടെ ഹൃദയം തുടിക്കാൻ പോലും മറന്നു. ഒരിക്കലും അവൾക്ക് മുമ്പിൽ വെച്ച് അവരെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്നവൻ ഓർത്തു. നെഞ്ചോരം ചാഞ്ഞു നിൽക്കുന്നവളെ ചേർത്ത് പിടിക്കാൻ പോലും അവന് ശക്തിയില്ലെന്ന് തോന്നി. ഇതിനിടയിൽ മാർട്ടിന്റെ ആളുകൾ താഴെ വരികയും ശരീരങ്ങൾ എടുത്തുകൊണ്ടുപോവുകയും അവിടെയെല്ലാം ക്ലീൻ ചെയ്തിടുകയും ചെയ്തു. ശക്തി വാക്കുകളെല്ലാം നഷ്ടപ്പെട്ട പോലെ ഗൗരിയെ നെഞ്ചിലടക്കി പിടിച്ചിരുന്നതേയുള്ളൂ. രുദ്രന്റെ പ്രണയത്തിന് മുന്നിൽ താൻ തോറ്റുപോകുന്ന പോലെ, പ്രാണൻ തന്നെ കൊടുത്ത് സ്നേഹിക്കുന്നവൾ തന്നെ തോൽപ്പിക്കുന്നത് പോലെ. നേരമേറെ എടുത്തു കരച്ചിലൊന്നടങ്ങി ഗൗരി മയങ്ങാൻ. കരഞ്ഞു തളർന്നുറങ്ങിപ്പോയതാണ്. ഈ സമയം വരെ അവളൊന്നും കഴിച്ചിട്ടില്ല. അവനും അവളെ അടക്കി പിടിച്ച് ബെഡിൽ ചാരിയിരിക്കുമ്പോൾ ശക്തിയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. ഇനി തനിക്ക് സ്വന്തമെന്ന് പറയാൻ ആകെയുള്ളവളാണ്. അവളില്ലാതെ എന്ന് പോലും ചിന്തിക്കാൻ അവനായില്ല. എന്തൊക്കെ പറഞ്ഞാലും ഒരു രുദ്രനും വിട്ടുകൊടുക്കാൻ വയ്യ. അവനിനി എത്ര വലിയ മഹാനായാലും ശക്തി അവളെ വിട്ടുകൊടുക്കില്ല. അവന്റെ പ്രണയത്തിൽ അവൻ തീർത്തും സ്വാർത്ഥനായിരുന്നു. മുന്നോട്ട് ജീവിക്കാനുള്ള അവന്റെ ഏക പ്രതീക്ഷയാണ് ഗൗരി. അമ്മയെ നഷ്ടപ്പെട്ടപ്പോൾ തോന്നിയ അതേ രീതി അവൻ ആ നിമിഷവും തോന്നി. ഗൗരിയെ പൊതിഞ്ഞു പിടിച്ച കൈകളുടെ മുറുക്കമേറി. അതേ നിമിഷം തന്നെയാണ് അവന്റെ ഫോൺ റിങ് ചെയ്തത്. ഒരു ഞെട്ടലോടെ അവൻ ടേബിളിലിരിക്കുന്ന ഫോണിലേക്ക് നോക്കി. പിന്നെ കയ്യെത്തിച്ചെടുത്തു. സ്ക്രീനിൽ രുദ്രനെന്ന് തെളിഞ്ഞു കാണുന്ന പേരിലേക്ക് നോക്കുന്തോറും മുമ്പെങ്ങുമില്ലാത്ത വിധമൊരു വിറയൽ അവനുള്ളിലൂടെ കടന്നുപോയി. കോൾ എടുക്കണോ വേണ്ടയോ എന്നൊരു ചോദ്യം അവനുള്ളിൽ നിറഞ്ഞു. വിളിക്കുന്നത് രുദ്രനാണെന്ന് ഗൗരി അറിഞ്ഞാൽ ആ ഒരു ചിന്ത പോലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത പോലെ അവന്റെ മുഖം ചുളിഞ്ഞു. ഒരു തവണ റിങ് ചെയ്ത് അവസാനിച്ച് വീണ്ടും റിങ് ആയതും ശക്തി കോൾ എടുത്ത് കാതിലേക്ക് വെച്ചു.
എന്താണ് ശക്തി വേദ് കോൾ എടുക്കാൻ ഇത്രയും താമസം? അച്ഛനും മുത്തച്ഛനും പരലോകത്തേക്കുള്ള എൻട്രി കൊടുത്തിട്ട് മണിക്കൂറുകളായില്ലേ? അപ്പൊ നീയെല്ലാം അറിയുന്നുണ്ട് ഉറപ്പായിട്ടും. ഇപ്പൊ എൻ്റെ ഗൗരിയുടെ മനസ്സിൽ എന്താണെന്നും എനിക്കറിയാൻ ശക്തി.
രുദ്രൻ ചിരിയോടെ പറഞ്ഞു. ശക്തിയുടെ കണ്ണുകൾ കലങ്ങി.
എന്തൊക്കെ ചെയ്തിട്ടും നീ തോറ്റുപോയല്ലോ ശക്തി. ഇപ്പൊ അവളുടെ ചിന്തകളിൽ എവിടെയും ശക്തി വേദില്ല.
രുദ്രൻ പറയുന്ന കേൾക്കാൻ ഇഷ്ടമില്ലാത്ത പോലെ ശക്തി മുഖം വെട്ടിച്ചു.
ഒരിക്കൽ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ശക്തി, എല്ലാം അറിയുമ്പോൾ ഗൗരി എന്നിലേക്ക് തന്നെ തിരികെ വരുമെന്ന്. അതിനായിട്ട് ഞാൻ ചെയ്തൊക്കെ പിഴച്ചു പോയെങ്കിലും ഇപ്പം നീയായിട്ട് തന്നെ അതിനൊരു വഴിയുണ്ടാക്കി തന്നു.
നീ ശരിക്കും നല്ലവനാണോ അതോ അങ്ങനെ അഭിനയിക്കുന്നോ? ശക്തി ചോദിച്ചു. രുദ്രൻ ഉറക്കെ ചിരിച്ചു.
അഭിനയം അതെൻ്റെ തൊഴിലാണ് ശക്തി. പക്ഷേ ജീവിതത്തിൽ ഞാൻ നല്ലവനായിട്ട് അഭിനയിക്കാറില്ല. രുദ്രന് വില്ലത്തരമാണ് ഇഷ്ടം ജീവിതത്തിലും.
അവനോട് എന്ത് പറയണമെന്നറിയാതെ ശക്തി മൗനമായി. ഗൗരി ഉണരുന്നേന്ന് തോന്നിയ നിമിഷം അവൻ ആ കോൾ അവസാനിപ്പിച്ച് ഫോണെടുത്ത് മാറ്റിവെച്ചു. ഇതേ സമയം മാടമ്പിയിലെ എല്ലാവർക്കും മുന്നിലായി ഗീതയുടെ വിചാരണയ്ക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു രുദ്രൻ. എല്ലാവർക്കും മുമ്പിലും ഈ കാലം അത്രയും ഭംഗിയായി അവർ ആടിത്തീർത്ത നാടകത്തിന് തിരശീല വീഴുന്ന നിമിഷം മുന്നിൽ അഴിഞ്ഞു വീണ സത്യത്തെ അംഗീകരിച്ചു കൊടുക്കാനാവാതെ ഹരി തറഞ്ഞു നിന്നുപോയി. ഈ കാലം അത്രയും കണ്ടിൽ നിന്നടിച്ചതും ഒരച്ഛൻ്റെ സ്നേഹം നിഷേധിച്ചുമെല്ലാം ഇന്നും പ്രാണനെ പോലെ സ്നേഹിക്കുന്നവരുടെ വയറ്റിൽ നാമ്പിട്ട തൻ്റെ ജീവനെ തന്നെയാണെന്ന് ഓർക്കെ അയാളുടെ നെഞ്ച് നൂറായി നുറുങ്ങി. അറിഞ്ഞുകൊണ്ട് തൻ്റെ പൊന്നുമോളെ നോവിക്കാനായി താൻ ഇട്ടുകൊടുത്തോർക്കെ ഭ്രാന്ത് പിടിച്ചതുപോലെ അയാൾ അലറിക്കരഞ്ഞു. മാടമ്പി തറവാട്ടിലെ ശ്രീദേവി തമ്പുരാട്ടിയുടെ തലയിലും ആരോ ഇരുമ്പുകൂടം കൊണ്ടടിച്ച അവസ്ഥയാണിപ്പോൾ. ഇതുവരെ എല്ലാം തന്നെ നിയന്ത്രണത്തിലാണെന്ന് അഹങ്കരിച്ച് നടന്നവർക്ക് ഇന്ന് പരസഹായമില്ലാതെ എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യ. ഗീത ചെയ്തു കൂട്ടിയ തെറ്റിന് മുഖമടച്ചൊരു തല്ലവർക്ക് കൊടുക്കണമെന്ന് അവർക്ക് തോന്നിയെങ്കിൽ പോലും അതിന് താൻ അശക്തിയാണെന്ന തിരിച്ചറിവിൽ അവർ കണ്ണുകൾ ഇറുക്കി അടച്ചിരുന്നു. എല്ലാവർക്കും മുമ്പിൽ രുദ്രൻ തന്റെ മുഖംമൂടി വലിച്ചു കീറിയിട്ടും ഒരുതരം കല്ലിച്ച മുഖഭാവം മാത്രമായിരുന്നു ഗീതയ്ക്ക്. ചെയ്തു കൂട്ടിയതിലൊന്നും ഒരിക്കലും കുറ്റബോധം തോന്നാത്ത ഭാവം. രുദ്രൻ പുച്ഛത്തോടെ എല്ലാവരെയും വീക്ഷിച്ചിരുന്നു.
എൻ്റെ മോള് എന്ത് തെറ്റ് ചെയ്തിട്ടാടി എൻ്റെ കുഞ്ഞിനോട് നീ ദ്രോഹം ചെയ്തു കൂട്ടിയത്?
ബോധം വന്നതുപോലെ ഹരി ഗീതയ്ക്ക് നേരെ ചീറിക്കൊണ്ടുവന്നു. പുച്ഛത്തോടെ അവർ ചിരിച്ചുപോയി. 10-18 വർഷമായിട്ട് നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ ഇല്ലായിരുന്നു അവള്. അത് നിങ്ങളുടെ സ്വന്തം മോളായിട്ട് തന്നെ. അന്നൊന്നും ഇല്ലാത്ത സ്നേഹം കരുതലൊക്കെ ഇത്ര പെട്ടെന്ന് എവിടുന്നാ നിങ്ങൾക്ക് പൊട്ടിമുളച്ച ഹരിയേട്ടാ? ഒരാക്കി ചിരിയോട് അവർ ചോദിക്കുമ്പോൾ വാക്കുകൾ നഷ്ടപ്പെട്ടുകൊണ്ട് അയാൾ തീർത്തും മൗനമായി. നിങ്ങളുടെ മോളെ ഞാനായിട്ടൊന്നും ഉള്ളി നോവിച്ചിട്ട് പോലുമില്ല. ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കാം അവളോട്, അവിടെ ഈ അമ്മ അവളെ വേദനിപ്പിച്ചിട്ടുണ്ടോ എന്ന്. വല്ലാത്തൊരു അഹന്തയുണ്ടായിരുന്ന അവളുടെ വാക്കുകളിൽ. സത്യമൊക്കെ തിരിച്ചറിഞ്ഞാലും തനിക്കൊരു നഷ്ടവും സംഭവിക്കാനില്ലെന്ന തിരിച്ചറിവ് അവർക്കുണ്ട്. ഈ ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെങ്കിലല്ലേ നഷ്ടങ്ങളുണ്ടാവൂ എന്ന പുച്ഛത്തോടെ അവരുടെ ചുണ്ട് കൂടി. പക്ഷേ നിങ്ങളോ, നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെയല്ലേ ഗൗരിക്കന്ന് ആ പോലീസുകാരൻ വിലയിട്ട് തന്തയെന്ന് പറയുന്ന താനിവിടെ നിൽക്കുന്ന സ്ത്രീയുടെ ആജ്ഞ അനുസരിച്ച് നിന്നപ്പോ അന്നും അതിനെതിർത്ത് ഈ ഗീത തന്നെയാ. ഗീതയുടെ ഒരു ചോദ്യത്തിന് ഹരിക്ക് ഉത്തരമില്ലായിരുന്നു. മകളായി കണ്ട് അവളെ സ്നേഹിച്ചിട്ടില്ല. അരുന്ധതിയോടുള്ള തന്റെ പ്രണയത്തിന് മുകളിൽ ഒരു കളങ്കം പോലെ ഗീതയിൽ ജനിച്ചൊരു കുഞ്ഞായി മാത്രമേ അവളെ കരുതിയിട്ടുള്ളൂ. ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ചതിച്ച നിങ്ങൾക്ക് ഇത്രയെങ്കിലും തിരിച്ചു ഞാൻ തരണ്ടേ? എൻ്റെ ജീവിതം തന്നെ നശിപ്പിച്ചു കളഞ്ഞാൽ തന്നെ ഞാൻ ഇങ്ങനെയെങ്കിലും ശിക്ഷിക്കണ്ടേ? സ്വന്തം മോളെ മറ്റുള്ളവർ ദ്രോഹിക്കുന്ന വിലയിടുന്നത് നോക്കി നിൽക്കേണ്ടി വന്നില്ലേ തനിക്ക്? ഇത് തന്നെയാ തനിക്കുള്ള ശിക്ഷ. ആദ്യം തൻ്റെ അമ്മയുടെ അടിമയായി, പിന്നെ ആ നിൽക്കുന്നവൻ്റെ, ഒടുക്കം വേറൊരുത്തിനും. എൻ്റെ ജീവിതം തകർത്ത തനിക്കും തൻ്റെ കാമിക്കും അതിലും വലിയൊരു ശിക്ഷ കിട്ടാനില്ല. പകയോട് അവർ മുരളുമ്പോൾ രുദ്രൻ മെല്ലെ ചിരിച്ചുകൊണ്ട് മാടമ്പിയിൽ നിന്നും പടിയിറങ്ങി. ബാക്കി എല്ലാവരും അവിടെ തന്നെ തറഞ്ഞു നിൽക്കുന്നുണ്ട്. തറവാട് പൂർണ്ണമായും നശിച്ചു തുടങ്ങിയത് അബിയും നോവോട് തിരിച്ചറിഞ്ഞു. ആകെയുള്ള അനിയൻ എവിടെയാണെന്ന് അറിയില്ല. ജീവനോടെ ഉണ്ടോ എന്ന് പോലും ഉറപ്പില്ല. രണ്ട് പെൺകുട്ടികളും സുഭദ്രാപ്പിച്ചിയുമൊക്കെ ഒഴുക്കിയ കണ്ണീരിന്റെ ശാപം. ചുറ്റുമുള്ള ആരെയും നോക്കാതെ അബിയും മുകളിലേക്കുള്ള പടി കയറി. തല പൊട്ടിപ്പിളരും പോലൊരു വേദന തോന്നിയതും ഗൗരി കണ്ണുകൾ ചിമ്മി തുറന്ന് ചുറ്റും നോക്കി. നേരം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞുപോയ കാര്യങ്ങളൊക്കെ മുള്ളിലേക്ക് ഇരച്ചു കയറി വന്നതും അവളൊരു ഞെട്ടലോടെ ചുറ്റും അവനെ തിരഞ്ഞു.
എന്തൊക്കെയോ പറഞ്ഞ് കരഞ്ഞ് തളർന്ന് മയങ്ങിപ്പോയതാണ്. പക്ഷേ പറഞ്ഞുപോയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുന്നതിനൊപ്പം ആ നിമിഷത്തെ ശക്തിയെക്കുറിച്ച് കൂടി ചിന്തിച്ചതും അവളുടെ ഉള്ളം പിടഞ്ഞുപോയി. സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ രുദ്രനെയും അപ്പച്ചിയെയും കുറിച്ച് മാത്രമേ താൻ ചിന്തിച്ചുള്ളൂ. അവിടെ ശക്തിയെ മറന്നു. കണ്ണും നെഞ്ചും നീറിപ്പുകയും പോലെ തോന്നിയതും ഗൗരി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ശക്തിയെ തിരഞ്ഞു. ബാൽക്കണിയിലും ബാത്റൂമിലും അവനെ കാണാതെ വന്നതും വല്ലാത്തൊരു ഭയം അവളെ വരിഞ്ഞു മുറുക്കി. താഴെയുള്ള അവസ്ഥ എന്താവുമെന്നറിയില്ലെങ്കിലും ഗൗരി മെല്ലെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഹാളിലും വരാന്തയിലുമെല്ലാം ലൈറ്റ് ഓൺ ചെയ്തിട്ടുണ്ട്. ശക്തി അടച്ചിരുന്ന വാതിലുകളും ജനലുകളും എല്ലാം തുറന്നു കിടക്കുന്നു. നിലത്ത് കിടന്ന ശരീരങ്ങൾ രണ്ട് എടുത്തു മാറ്റിയിട്ടുണ്ട്. വരാന്തയിലേക്ക് നോട്ടം ചെന്നും ഡ്യൂട്ടിയിലുള്ള 3 പോലീസുകാരെ അവൾ കണ്ടു. അവിടെയൊന്നും ശക്തിയില്ലെന്ന് കണ്ടതും ഗൗരി അടുക്കളയിലേക്ക് നടന്നു. അവിടെ നിന്ന് തട്ടലും മുട്ടലും കേൾക്കുന്നുണ്ട്. ഭവാനിയമ്മ ഈ നേരത്ത് വരുന്നല്ലാത്തതുകൊണ്ട് അത് ശക്തിയായിരിക്കുമെന്ന് ചിന്തിച്ചാണ് ഗൗരി അങ്ങോട്ട് ചെന്ന്. എന്നാൽ പ്രതീക്ഷകൾക്കെല്ലാം മങ്ങലേൽപ്പിച്ചുകൊണ്ട് അവിടെയുള്ള ചിന്നമ്മയായിരുന്നു. ചിന്നമ്മേ! സ്നേഹത്തോടെ അത്ഭുതത്തോടെയും ഗൗരി അവരെ വിളിക്കുമ്പോൾ ചിന്നമ്മ അവളെ തിരിഞ്ഞു നോക്കി. ആ മോളെ എഴുന്നേറ്റോ? ഞാൻ വന്നപ്പോൾ ശക്തി കുഞ്ഞ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോൾ ഉറങ്ങാണ്, വിളിക്കേണ്ടെന്ന് കുഞ്ഞാ പറഞ്ഞത്. ചിന്നമ്മ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. ചിന്നമ്മ ഇങ്ങോട്ട് വിളിച്ചത് വേദ് അല്ല ശക്തിയാണോ? വേദെന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ഗൗരി വേഗം ശക്തിയും തിരുത്തിക്കൊണ്ട് ചോദിച്ചു. അതേ മോളെ, അച്ഛനും മുത്തശ്ശനും ഏതോ അമ്പലത്തിൽ തീർത്ഥാടനത്തിന് പോയതാ. My doctor അച്ഛമോള് വേറെ എവിടെ പോയി എന്നൊക്കെ കുഞ്ഞ് പറഞ്ഞു. പിന്നെ മാടമ്പിയിൽ പോകുന്നതിലും സന്തോഷം ഇവിടെ ആയതുകൊണ്ട് മറിച്ചൊന്നും ചിന്തിക്കാൻ ഞാൻ നിന്നില്ല, നേരെ ഇങ്ങോട്ട് പോകുന്നു. ചിന്നമ്മ മറുപടി പറഞ്ഞു. ഗൗരി എന്ന് വിളറി ചിരിച്ചു. എന്തൊക്കെ കള്ളത്തിലാണോ എന്തോ പോലീസ് പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് ശക്തിയുടെ ചിന്നമ്മേ? ദേ തൊടിയിലേക്ക് ഇറങ്ങിയതാ, കുറച്ച് സമയമായി. ചിലപ്പോൾ സുഭദ്ര കുഞ്ഞിനെ അടക്കിയ സ്ഥലത്തുണ്ടാവും. ചിന്നമ്മ പറഞ്ഞതേ ഗൗരി വേഗം തെക്കേ തൊടിയിലേക്ക് നടന്നു. പുറകുവശത്തൂടെ നടക്കുമ്പോൾ ഇവിടെ വന്നിട്ട് ഇത്രയും ദിവസമായിട്ടും ഒരിക്കൽ പോലും അപ്പച്ചി ഇവിടെ തന്നെ അടക്കിയെന്ന് ആരും പറഞ്ഞു കേട്ടിട്ടില്ലെന്ന് അവൾ ഓർത്തു. അതുകൊണ്ട് തന്നെ ഗൗരി അവിടെ കണ്ടിട്ടുമില്ല. ഇത്രയും ദിവസത്തിൽ ഒരിക്കൽ പോലും അമ്മയെ കാണാൻ ചെല്ലാതിരുന്നവൻ ഇന്നിപ്പോൾ അവിടേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത്രമേൽ ആ മനസ്സ് നൊന്ത് കാണുമെന്ന് അവൾ ഊഹിച്ചു. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും താനാണതിന് കാരണമെന്ന് അവൾക്കറിയാം. മുന്നോട്ട് നടക്കുന്തോറും കണ്ണു നിറഞ്ഞ് അവളുടെ കാഴ്ച മങ്ങി. അമ്മയുടെ അസ്ഥിത്തറയുടെ അടുത്ത് നിൽക്കുന്ന രൂപം അവനാണെന്ന് അവൾക്ക് മനസ്സിലായി. ഗൗരിയുടെ കാലുകൾക്ക് വേഗമേറി. ഒരു തിരി പോലും തെളിയിക്കാതെ കാട് പിടിച്ചെടുക്കുന്ന അസ്ഥിത്തറയിലേക്ക് ഗൗരി വേദനയോടെ നോക്കി. ആരുടെയൊക്കെയോ ചരടുവലിയിൽ ജീവിതത്തിലെ സന്തോഷങ്ങളൊക്കെ നഷ്ടമായി പോയൊരമ്മ. സുഭദ്രയ്ക്ക് വേണ്ടിയും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.